പരിശുദ്ധ പ്രവാചകനായ MUHAMMED NABI ഇസ്ലാമിന്റെ തത്വങ്ങൾ വ്യാഖ്യാനിക്കുമ്പോൾ അദ്ദേഹം ALLAHA വിന്, ദൈവത്തിന് ഒരു അഡ്ജക്റ്റീവ് കൊടുത്തിട്ടുണ്ട്. അതെന്താന്ന് ചോദിച്ചാൽ പരമകാരുണികനായ ALLAHA എന്നാണ്. ഈശ്വരൻ പരമകാരുണികനാണ്. ഈശ്വരന്റെ അംശമുള്ളവർ കരുണ കാണിക്കേണ്ടവരാണ്. അപ്പോൾ മനുഷ്യരുടെ പ്രാർത്ഥനകൾക്ക് സഹായം എത്തിക്കുന്ന ഈശ്വരൻ, അത് ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രീകൃത ഒരു വ്യൂ ആണ്. കരുണ കാണിച്ചിരിക്കണം എന്നുള്ളതാണ്. ഇസ്ലാമിന്റെ 5 പ്രധാന തത്വങ്ങളിൽ ഒന്നാണ് സക്കാത്ത് കൊടുക്കുക എന്ന് പറയുന്നത്. എത്ര വരുമാനമുണ്ടോ ആ വരുമാനത്തിന് 2.5% നമ്മൾ സക്കാത്ത് കൊടുത്തിരിക്കണം. പാവപ്പെട്ട ആളുകൾക്ക് ദാനം കൊടുത്തിരിക്കണം. ആ ദാനം കൊടുക്കുന്നത് ഇസ്ലാമിക വിശ്വാസപ്രകാരം സ്വർഗം കിട്ടുന്നതിന് കാരണഭൂതമായ ഒരു സംഭവമാണ്. എന്ത് ദാനം കൊടുത്താലും, ഇനി മനുഷ്യന് മാത്രമല്ല മൃഗങ്ങളെ സഹായിച്ചാൽ പോലും അത് സ്വർഗം കിട്ടുന്ന സംഭവമാണ് എന്ന് പരിശുദ്ധ പ്രവാചകൻ ലോകത്തെ പഠിപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഒരു കഥ പറയുന്നുണ്ട്, രസകരമായ ഒരു കഥ. മോശമായി ജീവിച്ച ഒരു സ്ത്രീ മരിച്ച് പരലോകത്ത് എന്നറിനെ ALLAHA അവളോട് സ്വർഗത്തിലേക്ക് പ്രവേശിച്ചോളാൻ പറഞ്ഞു. അത് കണ്ട മലക്ക് ചോദിച്ചു, ALLAHA, ഈ സ്ത്രീ മോശമായി ജീവിച്ച ഒരു സ്ത്രീയാണല്ലോ, പിന്നെ ഇവളെ സ്വർഗത്തിൽ കടത്തിവിടുന്നത് എന്തിനാണ്? ALLAHA പറഞ്ഞു, അവളുടെ നന്മ പ്രവർത്തികളും തിന്മ പ്രവർത്തികളും ഞാൻ നോക്കി. അപ്പോഴാണ് മനസ്സിലായത്, ഇവൾ ഒരു ദിവസം നടന്നിങ്ങനെ വരുമ്പോൾ ഒരു പട്ടി ഒരു കിണറിന് ചുറ്റും കിടന്ന് ഓടുകയാണ്. അതിന് ദാഹജലം കിട്ടാതെ അത് കഷ്ടപ്പെടുകയാണ്. 2-3-4 തവണ ഓടി അവൻ തളർന്നു വന്ന് വീണു. ആ സ്ത്രീക്ക് മനസ്സിലായി, വെള്ളം കൊടുത്തില്ലെങ്കിൽ ഈ പട്ടി മരിച്ചു പോകും. അവൾ എന്ത് ചെയ്തു? കാലിൽ കിടക്കുന്ന ഷൂസ് ഊരി, എന്നിട്ട് വസ്ത്രത്തിൽ നിന്ന് സ്വല്പം നൂല് വലിച്ചെടുത്ത് ആ ഷൂസിൽ കെട്ടി, എന്നിട്ട് കിണറിലോട്ട് ഇറക്കി. എന്നിട്ട് ഒരു ഷൂസ് വെള്ളം മേളിൽ കൊണ്ടുവന്ന് അത് പട്ടിയുടെ വായിലോട്ട് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ 3 തവണ ചെയ്തു. ആവശ്യത്തിന് ജലം കിട്ടിയപ്പോൾ ആ സ്ത്രീ, ആ നായ എഴുന്നേറ്റ് വാലാട്ടിക്കൊണ്ട് പോയി. 3 തവണ വെള്ളത്തിലിട്ടപ്പോഴേക്കും ആ ഷൂസിന്റെ ലെതർ കേടായി. അങ്ങനെ ലെതർ കേടായി കഴിഞ്ഞപ്പോൾ അവള് ആ ഷൂസ് ഉപേക്ഷിച്ച ശേഷം വീട്ടിൽ പോയി. അന്ന് രാത്രിയിൽ വീണ്ടും വ്യഭിചരിച്ച ശേഷം ഷൂസ് വാങ്ങിക്കാൻ പൈസ ഉണ്ടാക്കി അവൾ ചെരുപ്പ് വാങ്ങിച്ചു. അപ്പോൾ ഒരു നായ്ക്ക് കുടിക്കാൻ വെള്ളം കൊടുത്ത ധർമ്മം ഇതിവൾ ചെയ്തതിനാൽ ഇവൾ സ്വർഗത്തിന് അവകാശിയാണ് എന്ന് പരിശുദ്ധ പ്രവാചകൻ കൽപ്പിച്ചു.
മുസ്ലിങ്ങളുടെ വളരെ പ്രഗത്ഭനായ ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു, സലാഡിൻ എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ആൾ. അദ്ദേഹത്തിന്റെ ഇസ്ലാമിലെ പേര് സലാഹുദ്ദീൻ അയൂബ് എന്നായിരുന്നു അയാളുടെ ഫുൾ നെയിം. ജെറുസലേം പിടിച്ചെടുത്ത് ഈജിപ്തും സിറിയയും അറബി നാടുകളും ഇറാഖും ഉൾപ്പെട്ട ടർക്കിയുടെ കുറെ ഭാഗം ഉൾപ്പെട്ട വിശാലമായ ഒരു ചക്രവർത്തിയാണ്. അദ്ദേഹം മരണശയ്യയിലായിരുന്നു. അദ്ദേഹം മന്ത്രിയെ വിളിച്ച് ചോദിച്ചു, ഡോക്ടറെ വിളിച്ച് ചോദിച്ചു, ഞാൻ എത്ര ദിവസം ജീവിച്ചിരിക്കും? ഡോക്ടർ പറഞ്ഞു, രാജാവ് മരിക്കുന്ന തീയതി പറഞ്ഞാൽ എന്റെ തലയിൽ തലയുണ്ടാവില്ലല്ലോ എന്ന്. അദ്ദേഹം പറഞ്ഞു, നീ പേടിക്കൊന്നും വേണ്ട, നീ ഡേറ്റ് പറയാൻ പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു, വൈദ്യശാസ്ത്രപ്രകാരം അങ്ങേക്ക് ഒരാഴ്ചയെ കൂടുതൽ ജീവിച്ചിരിക്കാൻ പറ്റുമോ എന്നൊരു സംശയം. അദ്ദേഹം എന്ത് ചെയ്തു? ഉടൻ തന്നെ ധനകാര്യമന്ത്രിയെ വിളിച്ചു. എന്റെ പേരിൽ എത്ര സ്വർണ്ണ നാണയമുണ്ട്, എത്ര വെള്ളി നാണയമുണ്ട്, എത്ര ഏക്കർ വസ്തുവുണ്ട്, എത്ര പൈസ എന്റെ പേരിൽ ട്രഷറിയിലുണ്ടെന്ന് കണക്കെടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞു. ആ കണക്കെടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പെരുമ്പറയടിച്ചു. എന്നിട്ട് പറഞ്ഞു, അടുത്ത വെള്ളിയാഴ്ച രാവിലെ എന്നിൽ നിന്ന് ദാനം സ്വീകരിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ പള്ളിയിലെത്തണമെന്ന് പറഞ്ഞു. വെള്ളിയാഴ്ച നിസ്കാരം കഴിഞ്ഞപ്പോഴേക്ക് 8500 പേരവിടെ തടിച്ചുകൂടി. അദ്ദേഹം ആ വന്നവർക്കെല്ലാം ഓരോ സ്വർണ്ണ നാണയം കൊടുത്തു. ആ വന്നവർക്കെല്ലാം 40 വെള്ളി നാണയം കൊടുത്തു. വസ്തുവില്ലാത്തവർ കൈവെക്കാൻ പറഞ്ഞു. അയാളുടെ പേരിലുള്ള, ചക്രവർത്തിയുടെ പേരിലുള്ള വസ്തു തുല്യമായി വീതിച്ചു കൊടുത്തു. ഓരോരുത്തർക്ക് 20 ഏക്കറിനടുത്ത് കിട്ടി. ഞാൻ തന്ന വസ്തുവിൽ വീട് വെക്കാൻ പൈസ ഇല്ലാത്തവർ കൈവെക്കാൻ പറഞ്ഞു. കൈവെക്കിയവർക്ക് അദ്ദേഹത്തിന്റെ പേരിൽ ട്രഷറി അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന പൈസ തുല്യമായി വീതിച്ചു കൊടുത്തു. അതിനുശേഷം അദ്ദേഹം ധനാധിപതി ചോദിച്ചു, ഇനി എന്റെ പേരിൽ എന്തെങ്കിലും ബാക്കിയുണ്ടോ? അവർ പറഞ്ഞു, ഒന്നും ബാക്കിയില്ല എന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞു, ചക്രവർത്തി ഒരു ഓസ്യത്തെ തയ്യാറാക്കി. ആ ഓസ്യത്തിൽ പറഞ്ഞു, ഞാൻ മരിക്കുമ്പോൾ എന്റെ സ്വർണ്ണമോതിരം മാത്രമല്ല, എന്റെ കിരീടവും ചെങ്കോലും മാത്രമല്ല, എന്റെ വിലക്കൂടിയ വസ്ത്രങ്ങളും എന്റെ ശരീരത്തിലുള്ള മുഴുവനും അഴിച്ചു മാറ്റണം. ഞാൻ ഈ ഭൂമിയിൽ ജനിച്ചപ്പോൾ പൂർണ്ണ നഗ്നനായിരുന്നു. ആ പൂർണ്ണ നഗ്നനായിട്ട് വേണം എന്നെ ഭൂമിയിലേക്ക് അടക്കം ചെയ്യാൻ. എന്നെ അടക്കുമ്പോൾ അതിന് മുകളിൽ ഒരു കല്ലറയും പണിയരുത്, ഒരു താജ്മഹാളും ഒരു മൗസോളിയും പണിഞ്ഞേക്കരുത് എന്ന് അദ്ദേഹം കൽപ്പന കൊടുത്തു. ലോകത്തിലെ ഏറ്റവും വലിയ ചക്രവർത്തിയായിരുന്ന സലാഡിൻ മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ സ്വർണ്ണ മോതിരവും ചെങ്കോലും കിരീടവും ഒക്കെ മാറ്റിയതിനോടൊപ്പം അദ്ദേഹത്തിന്റെ സർവ്വ വസ്ത്രങ്ങളും അഴിച്ചു മാറ്റി പൂർണ്ണ നഗ്നനാക്കി മണ്ണിലേക്ക് കുഴിച്ചിട്ടു. ഇപ്പോഴും അദ്ദേഹത്തെ അടക്കി കല്ലറയുടെ അവിടെ ഒരു വാചകം മാത്രമേ ഉള്ളൂ, ഇവിടെ സലാഡിൻ അടക്കപ്പെട്ടിരിക്കുന്നു. AD 1194 നടന്ന ആ ശവസംസ്കാരം റിപ്പോർട്ട് ചെയ്ത പ്രഗത്ഭനായ ചരിത്രകാരൻ രേഖപ്പെടുത്തിയിരിക്കുന്നു, what a great death it is, എന്തൊരു മഹത്തായ മരണം എന്നുള്ളതാണ്. നമ്മൾ ഈ വസ്തുക്കളെല്ലാം കൂട്ടിവെച്ചാലുണ്ടല്ലോ, ആ വസ്തുവിന്റെ പേരിൽ നമ്മുടെ സന്തതികൾ കിടന്ന് അടിയുണ്ടാക്കി തല പൊട്ടിക്കുക എന്നുള്ളതല്ലാതെ ആ മകൻ അമ്മയെ കൊല്ലും, അമ്മ മോനെ കൊല്ലും, എല്ലാം വസ്തുതർക്കമാണ്. നമ്മുടെ വസ്തുക്കൾ ലോകത്തിൽ രക്തം ചിന്തുന്ന അശാന്തി ഉണ്ടാക്കുന്നതാണ് വസ്തുവകകൾ എന്ന് പറയുന്നത്, വസ്തുവകകൾ. എന്നാൽ നമ്മൾ ഈ ഭൂമിയിൽ ദാനം ചെയ്താൽ ആ ദാനങ്ങൾ നമ്മുടെ പേരിൽ സ്വർഗത്തിൽ നിക്ഷേപിക്കപ്പെടുകയാണ്. രമണ മഹർഷി പറഞ്ഞതുപോലെ സ്വർഗത്തിൽ ചാട്ടാവറുണ്ട് അടികൊണ്ടാതിരിക്കാൻ നീ പുണ്യപ്രവർത്തികൾ ചെയ്യുക, ദാനധർമ്മങ്ങൾ ചെയ്യുക, നിന്റെ സ്വർഗത്തിലെ നിക്ഷേപം വളരെ കൂടുതലായിരിക്കും എന്ന് രമണ മഹർഷി പറഞ്ഞതിന്റെ സാരം അവിടെയാണ്. ഹിന്ദുമതവും ക്രിസ്തുമതവും ഇസ്ലാം മതവും ദാനധർമ്മത്തെപ്പറ്റി പറയുന്ന ഈ അത്ഭുതകരമായ പാഠങ്ങൾ ഞാനിവിടെ സൂചിപ്പിച്ചത്, എന്നെ ഗൾഫിലിരുന്ന് കേൾക്കുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട് ലൈവ് ടെലികാസ്റ്റായിട്ട്. നിങ്ങളിവിടെ ചെയ്ത അത്ഭുതകരമായ പ്രവൃത്തി, അതിന്റെ മാഹാത്മ്യം മൂന്ന് മതഗ്രന്ഥങ്ങളിലും എത്ര മഹത്തരമാണെന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ്. ഇവിടെ നിങ്ങൾ കൊടുത്ത ദാനം വാങ്ങിക്കാൻ വന്ന ആളുകളോട് പ്രസംഗിച്ചിട്ട് ഒരു കാര്യവുമില്ല. സാധുക്കളായ അവരോട് പ്രസംഗിക്കുന്നതിന് പകരം നിങ്ങൾ ചെയ്ത ഈ വലിയ കാര്യങ്ങൾ, അതിന്റെ മഹത്വം മൂന്ന് മതവിശ്വാസ പ്രകാരവും വളരെ വലുതാണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഞാനിത് ഈ ഇത്രയും കാര്യങ്ങൾ ഇവിടെ പറഞ്ഞത്. ദാനധർമ്മത്തിന്റെ മഹത്വം ഇഹലോകത്തിലും പരലോകത്തിലും വാഴ്ത്തപ്പെടുന്ന ഒന്നാണ്. ദശാംശം കൊടുക്കുക എന്ന് പറയും. ഒരാളിന്റെ വരുമാനത്തിന്റെ 10% ദാനധർമ്മം ചെയ്താൽ ആ ദാനധർമ്മം നമുക്ക് വലുതായ പുണ്യങ്ങൾ കൊണ്ടുവരും എന്ന് പറയുന്നു. കൊടുക്കുന്ന തുകയുടെ വലിപ്പമല്ല അതിന്റെ യാഡ് സ്റ്റിക്ക്. ജെറുസലേം ദേവാലയത്തിൽ ആളുകൾ കാണിക്കയിട്ടുകൊണ്ടിരുന്നു. ആ കാണിക്കകൾ എല്ലാം ശ്രദ്ധിച്ച ആ യേശു തമ്പുരാൻ പറഞ്ഞു, ഇവിടെ പലരും ദിനാറകൾ ഇട്ടിട്ടുണ്ട്. ഒരു ദിനാറ 500 രൂപ വിലയുള്ള ഒരു നാണയമാണ്. പലരും ദിനാറകൾ ഇട്ടിട്ടുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ മഹത്തരം ആ വിധവ സ്ത്രീയോടെ കൊണ്ടിട്ട ആ രണ്ട് നാണയങ്ങൾ, അതിന്റെ അത്രയും വാല്യൂ ഇവിടെ ഇട്ട ഒരു നാണയത്തിനും ദിനാറിനും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ എത്രായിരം രൂപ കൊടുത്തു എന്നുള്ളതല്ല, നമ്മുടെ ആകെ വരുമാനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എത്ര പെർസെൻറ്റേജ് കൊടുത്തു എന്നുള്ളതാണ് യേശുക്രിസ്തു അവിടെ നമ്മളെ ചൂണ്ടിക്കാണിക്കുന്ന തത്വം. അപ്പോൾ വിധവ സ്ത്രീയുടെ ചില്ലിക്കാശിന് പണക്കാരൻ കൊടുക്കുന്ന ദിനാറുകളെക്കാൾ വളരെ പ്രാധാന്യമുള്ള ഒരു സംഭവമാണ്. മഹാഭാരതത്തിലൊരു കഥ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അത് യുധിഷ്ഠിരൻ ഭരണത്തിൽ കയറി. അദ്ദേഹം ഭരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞ ഉടനെ അദ്ദേഹത്തിന്റെ ധനകാര്യമന്ത്രിയായി അർജുനനെ നിയമിച്ചു. അർജുനൻ ധാരാളം വിധവാ പെൻഷനും അൺഎംപ്ലോയ്മെന്റ് ഡോളും ഒക്കെ വിതരണം നടത്തി. അദ്ദേഹം വളരെ വീമ്പിളക്കാൻ തുടങ്ങി. ആ വീമ്പിളക്കുന്നത് കണ്ട് ഭഗവാൻ കൃഷ്ണൻ യുധിഷ്ഠിരനെ ദേവലോകത്ത് കൊണ്ടുപോയി. ആ ദേവലോകത്ത് കൊണ്ടുപോയപ്പം അദ്ദേഹത്തിന് കുറച്ച് കറക്റ്റ് അഡ്വൈസ് എല്ലാം കിട്ടി. അപ്പോൾ ഈ ധാരാളിയായി പൈസ ചെലവാക്കി രാജ്യത്തിലെ ഖജനാവ് കൊള്ളയടിക്കുന്നതിന് പകരം പണം ജനോപകാരപ്രദ പരിപാടികൾക്ക് വിനിയോഗിക്കുന്നതിനെ പറ്റിയുള്ളൊരു സാരം കിട്ടി. അങ്ങനെ ഭീമസേനൻ ധനകാര്യമന്ത്രിയായി. അപ്പോഴാണ് രാജസൂയ യാഗം നടക്കുന്നത്. ആ രാജസൂയ യാഗത്തിന്റെ ഉച്ഛിഷ്ടങ്ങളിൽ കടന്ന ഒരു കീരി ഉരുണ്ടു. ആ കീരിയുടെ പകുതി ശരീരം സ്വർണ്ണ നിറമായിരുന്നു, ബാക്കി പകുതി ശരീരം കറുത്ത നിറവും. ആ ഉച്ഛിഷ്ടങ്ങളിൽ കടന്ന് ഉരുണ്ട ആ കീരി വന്ന് യുധിഷ്ഠിരനോട് പറഞ്ഞു, ഹേ യുധിഷ്ഠിര, നിന്റെ സദ്യക്ക് ഒരു വിലയില്ല. യുധിഷ്ഠിരൻ ചോദിച്ചു, ഇതിനേക്കാൾ ഒരു സദ്യ നീ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അദ്ദേഹം പറഞ്ഞു, സദ്യയുടെ അല്ല, അത് കൊടുക്കുന്ന ആളിന്റെ മനസ്സാണ് ഒരു സദ്യയെ മഹത്തരമാക്കുന്നത്. ഇത് കൊടുക്കുന്ന ആളിന് ആ സദ്യ കൊടുക്കുന്നതിന് യാതൊരു മനസ്സുമില്ല. അതുകൊണ്ടാണ് എന്റെ ശരീരം പകുതി സ്വർണമായത് എങ്ങനെയാണെന്ന് നിനക്കറിയാമോ? ഒരു വിധവ സ്ത്രീ രണ്ടപ്പം ഉണ്ടാക്കി ഭക്ഷിക്കാനിരുന്നപ്പോൾ ഒരു സന്യാസി വന്ന് ഭിക്ഷാം ദേഹി എന്ന് പറഞ്ഞു. ആ ഭിക്ഷാം ദേഹി എന്ന് പറഞ്ഞ സന്യാസിക്ക് രണ്ടപ്പവും കൊടുത്തിട്ട് അന്ന് രാത്രിയിൽ ആ വിധവ സ്ത്രീ മരിച്ചുപോയി. ആ വിധവ സ്ത്രീയുടെ ഉച്ഛിഷ്ടം കിടന്ന് ഉരുണ്ടപ്പോ എന്റെ ശരീരം പകുതി സ്വർണമായി. ഇതുപോലെ എവിടെയെങ്കിലും ഒരു സദ്യ നടക്കുന്നുവെങ്കിൽ ബാക്കി ശരീരം കൂടി സ്വർണമാക്കാനാണ് ഞാൻ കിടന്ന് ഉരുണ്ടത് എന്ന് പറഞ്ഞു. അങ്ങനെ യുധിഷ്ഠിരൻ കറങ്ങി നടന്ന് പരിശോധിച്ചപ്പോഴാണ് ഭീമസേനൻ എല്ലാ സ്റ്റോറിന്റെയും താക്കോൽ സൂക്ഷിച്ചു വെച്ച ശേഷം കുറേശ്ശെ കുറേശ്ശെ മാത്രമേ എടുത്തേ കൊടുക്കുകയുള്ളൂ. മനസ്സില്ലാതെയാണ് ഭീമസേനൻ കൊടുക്കുന്നതെന്ന് യുധിഷ്ഠിരന് മനസ്സിലായി. അപ്പോൾ യുധിഷ്ഠിരൻ ആ വലിയ തത്വം ഗ്രഹിച്ച ശേഷം പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി ഒരുപാട് പദ്ധതികൾ ഉണ്ടാക്കി. ആ വലിയ തത്വങ്ങളുടെ പുനരാവിഷ്കാരമാണ് മഹാനായ അശോക ചക്രവർത്തി. ഇന്ത്യയുടെ ചരിത്രത്തിൽ 3 പേരെ മാത്രമേ ഗ്രേറ്റ് എന്ന വാക്ക് ചേർത്ത് വിളിക്കുന്നുള്ളൂ. Ashoka the great, Akbar the great, Rajaraja the great. ഈ 3 പേരും ദാനധർമ്മങ്ങളിൽ മുമ്പന്മാരായിരുന്നു. അശോക ചക്രവർത്തി നടത്തിയ ദാനങ്ങൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ദാനം ചെയ്യുമ്പോൾ ഒരു മനുഷ്യൻ ഗ്രേറ്റ് ആവും. ദാനം ചെയ്തില്ലെങ്കിൽ ആ മനുഷ്യൻ ഗ്രേറ്റ് ആവില്ല എന്നുള്ളതാണ്.
1,25,000 ശ്ലോകമുള്ള മഹാഭാരതം എഴുതി അത് അവസാനിക്കുമ്പോൾ വേദവ്യാസൻ ചോദിക്കുന്നു, ഞാൻ എന്തിനാണ് ഈ മഹാഭാരതം എഴുതിയത്? ഞാൻ എഴുതിയത് ഇനി മഹാഭാരത യുദ്ധങ്ങൾ ഈ ഭൂമിയിൽ ഉണ്ടാവരുത്. വസ്തുവിന് വേണ്ടി, കൊട്ടാരത്തിന് വേണ്ടി, തേരിന് വേണ്ടി, പെണ്ണിന് വേണ്ടി മനുഷ്യൻ രക്തമൊഴുക്കുകയാണ്. ഇനി ഈ ലോകത്ത് രക്തമൊഴുക്കുന്ന ഒരു സമരം ഉണ്ടാവരുത്. അതിന് മനുഷ്യൻ രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചു കൊള്ളണം. വേദപുസ്തകത്തെ മഹാഭാരതത്തിലെ അവസാനത്തെ വാചകം, തേനെ രക്തേന പുജിതം മാ ഘൃതം കസിം സ്യുതനം. ത്യാഗം കൊണ്ട് രക്ഷിച്ചു കൊള്ളണം. Save yourself by sacrifice. ദാനവും ഇതുമാണ് ഏറ്റവും വലുതായ സംഭവം. Never covet anybody else's wealth. മറ്റാരുടെയും സ്വത്ത് ആഗ്രഹിക്കരുത്. ഇത് രണ്ടും ചെയ്താൽ ഈ ലോകത്ത് ശാന്തി ഉണ്ടാവും, മഹാഭാരത യുദ്ധങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് മനുഷ്യനെ എന്റെ ഭൂമിയിലെ ജീവിതം മഹത്തരമാക്കാൻ, മനുഷ്യന് മരണശേഷം ശാന്തിയും മോക്ഷവും കിട്ടാൻ ഒരൊറ്റ മാർഗമേ ലോകത്തിലെ മതങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുള്ളൂ, അത് ദാനമാണ്. എത്ര കൊടുക്കുന്നു എന്നുള്ളതല്ല, നമ്മുടെ ആകെ സ്വത്തിന്റെ വരുമാനത്തിന് എത്ര ശതമാനം കൊടുക്കുന്നു എന്നുള്ളതാണ് അതിന്റെ മഹത്വം എന്ന് പറയുന്നത്. ഇന്ന് ഗൾഫ് നാടുകളിൽ പോയി ചോരയും നീരും ഒഴുക്കി സമ്പത്തുണ്ടാക്കുന്നവർ ആ കഷ്ടപ്പാടുകൾക്കിടയിലും ഈ ദേശത്തെ പാവപ്പെട്ടവർക്ക് വേണ്ടി ഈ ദാനങ്ങൾ ചെയ്തത് ഇഹലോകത്തും പരലോകത്തും വാഴ്ത്തപ്പെടുന്ന ഒരു വലിയ സംഭവമാണ്. യുദ്ധത്തിന്റെ പോര് വരുന്ന ഒരു വഴി ദാനത്തിന്റെ വഴിയായി മാറ്റിയ ഇതിന്റെ സംഘാടകർക്ക് പ്രത്യേകമായി അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.